ഋതുവിലെ ശരത്തിനെയും ഗീതാഞ്ജലിയിലെ അനൂപിനെയും അപൂർവരാഗത്തിലെ രൂപേഷിനെയും മലയാളികൾക്ക് മറക്കാനാകില്ല. ഒരുപാട് സിനിമകളിലൊന്നും മുഖം കാണിച്ചിട്ടില്ലെങ്കിലും മലയാളികൾക്കെന്നും പ്രിയപ്പെട്ട നടനാണ് നിഷാൻ. 2009-ൽ പുറത്തിറങ്ങിയ ഋതുവായിരുന്നു നിഷാന്റെ അരങ്ങേറ്റ ചിത്രം. ഋതുവിലെ ശരത് വർമ്മയിലൂടെ വൻ പ്രേക്ഷക പ്രീതിയാണ് താരം നേടിയെടുത്തത്. ഒത്തിരി കഥാപാത്രങ്ങൾ മലയാള സിനിമക്കായി താരത്തിന് നൽകാൻ കഴിഞ്ഞില്ലെങ്കിലും ഉള്ളതെന്നും മികച്ചതും ഓർത്തിരിക്കാവുന്നതുമായിരുന്നു. ഗീതാഞ്ജലി, അപൂർവരാഗം, ഈ അടുത്ത കാലത്ത്, ഇത് നമ്മുടെ കഥ തുടങ്ങിയ മലയാള ചിത്രങ്ങളാണ് പിന്നീട് നിഷാൻ അഭിനയിച്ചിട്ടുള്ളത്. മലയാളത്തിന് പുറമെ ഹിന്ദി, കന്നഡ, തെലുങ്ക്, ബംഗാളി സിനിമകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ആസിഫ് അലിയോടൊപ്പം അഭിനയിച്ച് മലയാള സിനിമയിലേക്ക് ചുവടുവെച്ച താരം ഇപ്പോൾ നീണ്ട കാലയളവിന് ശേഷം ആസിഫ് അലിയുടെ മറ്റൊരു ചിത്രത്തിൽ കൂടി വീണ്ടും തിരിച്ചു വരാനായി ഒരുങ്ങിയിരിക്കുകയാണ്. കക്ഷി അമ്മിണിപ്പിള്ള എന്ന ചിത്രത്തിനു ശേഷം ആസിഫ് അലിയെ നായകനാക്കി ദിൽജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്യുന്ന കിഷ്കിന്ധാ കാണ്ഡത്തിലൂടെയാണ് വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം നിഷാൻ മലയാള സിനിമയിലേക്ക് തിരിച്ചു വരുന്നത്. ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ജോബി ജോർജ് നിർമ്മിക്കുന്ന ചിത്രത്തിൽ സുധീർ എന്ന കഥാപാത്രത്തെയാണ് നിഷാൻ അവതരിപ്പിക്കുന്നത്. താരത്തിന്റെ ക്യാരക്ടർ പോസ്റ്റർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥന്റെ വേഷത്തിൽ താരം പ്രത്യക്ഷപ്പെടുന്ന ഈ ചിത്രം സെപ്റ്റംബർ 12 മുതൽ തിയേറ്ററുകളിലെത്തും. ചിത്രത്തിന്റെ തിരക്കഥ, സംഭാഷണം, ഛായാഗ്രഹണം എന്നിവ രാഹുൽ രമേശാണ് നിർവഹിച്ചിരിക്കുന്നത്. അപർണ ബാലമുരളിയാണ് ചിത്രത്തിലെ നായിക. വിജയരാഘവൻ, ജഗദീഷ്, അശോകൻ, വൈഷ്ണവി വീരാജ്, മേജർ രവി തുടങ്ങിയവരും ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. ജഗദീഷിന്റെയും അശോകന്റെയും ക്യാരക്ടർ പോസ്റ്ററുകൾ അടുത്തിടെയാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. വേറിട്ട വേഷപ്പകർച്ചയിൽ സുമാദത്തൻ എന്ന കഥാപാത്രത്തെയാണ് ജഗദീഷ് അവതരിപ്പിക്കുന്നത്. ചിത്രത്തിൽ ശിവദാസൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അശോകനാണ്.